ആ കുട്ടിയുടെ മുപ്പത്തിമൂന്ന് വയസ്സിൽ ഒരു ഗ്രഹത്തിൻ്റെ ദശ തുടങ്ങും. ആ ദിശയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ബന്ധത്തിനുള്ള താല്പര്യം ജനിക്കും. അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അത് ഗ്രഹ കോമ്പിനേഷൻ.
ഉം.
ഇതിന് ഓപ്പോസിറ്റുണ്ട്, അത് താല്പര്യം ഇല്ലായ്മ.
ഉം.
ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് പരപുരുഷ ബന്ധം, പുരുഷന് പരസ്ത്രീ ബന്ധം, ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ഇതിൽ താല്പര്യം ഇല്ലായ്മയും വരും.
ഉം.
ചിലവർ അമ്പലങ്ങളായിട്ട് നടക്കും, ഇതിൽ താല്പര്യമില്ലായ്മ. അതുപോലെ പുരുഷനും അത്ര താല്പര്യമില്ലായ്മ.
ഉം.
അത് ഗ്രഹ കോമ്പിനേഷൻ. ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് രക്തകാരകനായ ചൊവ്വയും ലക്ഷറി ഗ്രഹമായ ശുക്രനും രാഹുവും ചേർന്ന് കഴിഞ്ഞാൽ, രാഹു എന്ന് പറഞ്ഞാൽ നിഴൽ ഗ്രഹം, അത് ഒരു പുരുഷൻ്റെ എട്ടാം ഭാവമോ ഏഴാം ഭാവമോ നിന്ന് കഴിഞ്ഞാൽ രഹസ്യബന്ധം ഉറപ്പിക്കാം.
ഉം. സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.